പോകുന്നില്ല. ഈ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി ഒരു അമേരിക്ക സന്ദർശനം നടത്തി. നരേന്ദ്രമോദി അമേരിക്കയിൽ പോയി അമേരിക്കയെക്കുറിച്ച് പ്രകീർത്തിച്ച് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും കാര്യം രാഹുൽ ഗാന്ധിയിൽ ഉണ്ടായോ? അതേ നില തന്നെ. ഇതാണ് കോൺഗ്രസിന്റെ നില. എവിടെ വ്യത്യാസം? സാമ്രാജ്യത്വ നയത്തിൽ എവിടെ വ്യത്യാസം? സാമ്രാജ്യത്വ സമീപനത്തിൽ എന്ത് വ്യത്യാസം? വർഗീയതയുള്ള കാര്യത്തിൽ എന്ത് വ്യത്യാസം? ഉദാരവൽക്കരണ നയത്തിൽ എവിടെ വ്യത്യാസം? ഇതല്ലേ പരിശോധിക്കേണ്ടത്? നമ്മുടെ രാജ്യം പൊതുവിൽ സ്വീകരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു ബദൽ നയം കേരളത്തിൽ നടപ്പാക്കുന്നു എന്ന് പറയുന്നു. ആ നടപ്പാക്കുന്നതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണും. ഞാൻ ആ എല്ലാ ഉദാഹരണങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഒരു കാര്യം മാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ, അത് പരമദരിദ്ര വിഭാഗത്തെക്കുറിച്ചാണ്. നേരത്തെ പറഞ്ഞല്ലോ, നൂറ്റി അൻപത്തി നൂറ്റി അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ രാജ്യം. അപ്പോ കേരളത്തിലെ പരമദരിദ്രർ എത്ര എന്നൊരു കണക്ക് നമ്മളെടുത്തു. അത് അവഗണിക്കാവുന്ന വേണമെങ്കിൽ ദശാംശം ഏഴ് ശതമാനമൊക്കെയാണ്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ്. പക്ഷെ അവഗണിക്കുന്നല്ല L D F, C P I M. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അത് ഗൗരവമായി എടുത്തു. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കണ്ടു. അതിന്റെ നടപടികൾ ആരംഭിച്ചു. മൂന്ന് വർഷം രണ്ടു വർഷം മുൻപ് ഞങ്ങൾ പ്രഖ്യാപിച്ചു, മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലെ കേരളത്തെ പരമദരിദ്ര അവസ്ഥയില്ലാത്ത നാടാക്കും. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് നല്ല മാറ്റം അതിലുണ്ടായി. നല്ലൊരു ഭാഗം ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നിന്ന് പരമദരിദ്രമില്ലാത്ത കുടുംബങ്ങളായി മാറി, പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരായി. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് കൂടുതലായി പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരായ കുടുംബങ്ങളുടെ എണ്ണം കൂടി. ഒരു സംശയവുമില്ലാതെ ആവർത്തിച്ച് പറയുന്നു, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് പരമദരിദ്രാവസ്ഥയിലുള്ള ഒരു കുടുംബവുമില്ലാത്ത ഒരു സംസ്ഥാനമായി ഈ കേരളം മാറും. ഏതെങ്കിലും സംസ്ഥാനത്തിന് ഇങ്ങനെ പറയാൻ കഴിയോ?
ഇവിടുത്തെ പോലെ ദശാംശമല്ല, ഒന്നിന്റെ മേലെ അക്കങ്ങളായിട്ടാ കിടക്കുന്ന അവിടെ പരമദരിദ്ര കുടുംബങ്ങൾ. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ടോ? ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് ഇതാകെ പൂർത്തിയായാലും ആ പദ്ധതി ഏറ്റെടുക്കാൻ മറ്റേതെങ്കിലും സംസ്ഥാനം പെട്ടെന്ന് തയ്യാറായി മുന്നോട്ട് വരുമോ? ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കണ്ടു കാണാം നമുക്ക്. ഏതായാലും ഇതാണ് ബദൽ നയം, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള നയം. ഇവിടെ രണ്ടായിരത്തി പതിനാറ് ഓർമ്മയില്ലേ? ആ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സംസ്ഥാനത്ത് അങ്ങേയറ്റം പാവപ്പെട്ടവർക്കാണല്ലോ ഈ ക്ഷേമ പെൻഷൻ കൊടുത്തിരുന്നത്. അറുന്നൂറ് രൂപയാണ് അന്നത്തെ തുക. അവസാനം യു ഡി എഫ് ഗവൺമെന്റ് തീരുമാനിച്ചത്. ഒന്നര വർഷമായിരുന്നു കുടിശ്ശികയായി കിടക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെന്റ് വന്നപ്പോൾ എന്ത് ചെയ്തു? ആദ്യത്തെ തീരുമാനം, ആദ്യത്തെ മന്ത്രിസഭാ തീരുമാനം, ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കും. കൊടുത്തു തീർത്തില്ലേ? അവിടെ നിന്നോ? പിന്നെ വർദ്ധിച്ചു. അറുന്നൂറിൽ നിന്ന് കയറി ആയിരത്തി അറുന്നൂറിനെത്തി. ഇപ്പൊ എത്രയാൾക്ക്? അറുപത് ലക്ഷം കുടുംബങ്ങൾക്ക്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അതിൽ ഉടക്കിട്ടു. ഉടക്കിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. ഇത് നടക്കരുത്. എന്ത് ചെയ്തു? ആ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് നമ്മൾ ഉണ്ടാക്കിയ കമ്പനി അവരെടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഇതിനെ തടയലായിരുന്നു ഉദ്ദേശം. അതോടൊപ്പം സംസ്ഥാനത്തെ ആകെ വലിയ തോതിൽ സാമ്പത്തികമായി ഞെരുക്കാൻ പുറപ്പെട്ടു. അപ്പോ ആകെ വിഷമം, ശ്വാസം മുട്ടുന്ന അവസ്ഥ. ചില മാസങ്ങളിൽ പെൻഷൻ മുടങ്ങി. ബോധപൂർവമായ നീക്കങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്.